Welcome to RK Stories.
Kaanthaarikkoru Kalyanam അവസാന ഭാഗം.
എന്തോന്നാടാ ചെക്ക ഇങ്ങനെ നോക്കുന്നേ? മനുഷ്യന്റെ ചോരിപ്പ തീരല്ലോ. ഇങ്ങനെ ഊറ്റല്ലേ, ജീവിച്ചു പോയിക്കോട്ടെ.
അവന്റെ അടുത്തേക്കൊട്ടി നെഞ്ചിൽ ചാരി നിന്നിട്ട് ചുണ്ടിലൊരു കുസൃതി ചിരിയും ഒളിപ്പിച്ചുകൊണ്ട് അവന്റെ കാതോരം മന്ത്രിച്ചു അവൾ. പിന്നെ എന്നാ ചെയ്യാനാ മോളെ, നീ ഇങ്ങനെ നിറഞ്ഞു നിൽക്കല്ലേ മുന്നില്. ചുന്ദരി കുട്ടിയായി മനുഷ്യനെ കൊതിപ്പിച്ച് കൺട്രോൾ കളയാനായിട്ട്. പറഞ്ഞതിനൊപ്പം അവന്റെ കൈവിരലുകൾ അവളുടെ സാരിക്കും ബ്ലൗസിനും ഇടയിലുള്ള ഇടുപ്പിൽ അമർന്നു. എരിവ് വലിച്ചുകൊണ്ടവൾ അവനെ നോക്കി കണ്ണുരുട്ടി.
കൈയെടുക്ക്, ഇക്കിളിയാകുന്നടാ.
അവന്റെ കൈ വിടുവിക്കാൻ ശ്രമിച്ചുകൊണ്ടവൾ പറഞ്ഞത് കേട്ട് മുന്നിൽ നിൽക്കുകയായിരുന്ന ഓഫീസിലെ വിദ്യ തിരിഞ്ഞു നോക്കി. അവളെ നോക്കി നന്നായിട്ടൊന്ന് ഇളിച്ചു കൊടുത്തിട്ട് അവന്റെ വിരലുകൾ ഇടുപ്പിൽ കുസൃതി കാട്ടുന്നത് മറ്റാരും കാണാതിരിക്കുവാനായി അവൾ സാരിയുടെ മുന്താണി വലിച്ചിട്ട് ആ കൈകളെ മറച്ചു. അച്ചോടോ, കുഞ്ഞാവക്ക് ഇക്കിളി ഇതുവരെ മാറിയില്ലടാ ചക്കരെ. ചേട്ടൻ മാറ്റിത്തരാട്ടോ. വിരലുകൾ അമർന്ന ഇടുപ്പിൽ തടവിക്കൊണ്ട് മറ്റാരും കേൾക്കാതെ അവൻ പറയുന്നേരം ചെവിയിൽ ചുണ്ടുകൾ ഉരഞ്ഞതിന്റെ ഇക്കിളിയിൽ വീണ്ടും അവളുടെ കണ്ണുകൾ കൂമ്പി. ശരീരം കുളിർന്ന അവൾ പൂത്തുലഞ്ഞു.
ലുട്ടെ, ചുമ്മാ തിരിയട്ടോ, ആരെങ്കിലും കാണുവേ.
മുഖത്ത് കൃത്രിമ ദേഷ്യം വരുത്തി അവന്റെ കൈ പിടിച്ച് മാറ്റിക്കൊണ്ട് അവൾ പറഞ്ഞു.
എങ്ങനെയുണ്ട് എന്റെ ഡ്രസ്സ്, കൊള്ളാവോ?
കൈകൾ വിട്ടവൻ അകന്നപ്പോൾ മുന്നിലേക്ക് അല്പം കൂടി കയറി നിന്നിട്ട് അവൾ ചോദിച്ചു. ഡ്രസ് അടിപൊളിയാണെന്ന് അന്ന് തയ്പ്പിച്ചുകൊണ്ടൊന്ന് ഇട്ട് കാണിച്ചപ്പോൾ തന്നെ എൻ്റെ ആ പെർഫോമൻസിൽ നിന്നും നിനക്ക് മനസ്സിലായില്ലേടി പെണ്ണെ? കുസൃതി ചിരിയോടെ അവൻ ചോദിച്ചത് കേട്ട് അവളുടെ മുഖമൊന്ന് ചുവന്നു തുടുത്തു.
ഒന്ന് പോയേ വഷളൻ. ചുമ്മാതല്ല ഞാൻ ഇന്നലെ തന്നെ ഷൈനിയുടെ കൂടെ ഹോട്ടലിലേക്ക് പോകുന്നത്. ഇല്ലേ നീയുണ്ടല്ലോ എന്നെ മര്യാദക്കൊന്ന് ഡ്രസ്സ് ചെയ്യാൻ പോലും സമ്മതിക്കില്ലായിരുന്നു.
വീണ്ടും അവന്റെ അടുത്തേക്ക് ഒട്ടി നിന്ന് അവന്റെ കയ്യിലൊന്ന് നുള്ളിക്കൊണ്ട് അവൾ പറഞ്ഞത് കേട്ട് മുന്നിൽ നിൽക്കുകയായിരുന്ന അമ്മയും നിലയും ധനുവുമെല്ലാം ചിരിക്കുന്നത് കേട്ടപ്പോഴാണ് പറഞ്ഞ ശബ്ദം ഇത്തിരി കൂടിപ്പോയെന്ന് അവൾക്ക് മനസ്സിലായത്.
അയ്യേ, എല്ലാവരും കേട്ടെന്ന് തോന്നുന്നുല്ലേ?
സൂര്യന്റെ പിറകിലേക്ക് മാറി മറഞ്ഞു നിന്നിട്ട് അവൾ പറഞ്ഞത് കേട്ട് സൂര്യൻ തിരിഞ്ഞ് അവളെ നോക്കി കണ്ണടച്ച് കാണിച്ചു. ഏയ്, നീ പേടിക്കണ്ട, ഈ പള്ളിയിലുള്ളവർ മാത്രമേ കേട്ടിട്ടുള്ളൂ.
ഓടാ.
അവന്റെ തോളത്തൊന്ന് പിച്ചിക്കൊണ്ട് അവൾ പറഞ്ഞു. ഡി, നിന്റെ ഈ ഷൈനിക്ക് കല്യാണം കഴിഞ്ഞ് ഇലവീഴാ പൂഞ്ചിറയിൽ തന്നെ പോകണമെന്ന് എന്താ ഇത്ര നിർബന്ധം?
സൂര്യന്റെ ചോദ്യം കേട്ടതും വീണ്ടും അവൾ ചിരിച്ചുകൊണ്ട് അവന്റെ മുന്നിലേക്ക് കയറി നിന്നു.
ആ അതോ, അത് നമ്മുടെ കല്യാണം കഴിഞ്ഞ് ഇലവീഴാ പൂഞ്ചിറയിൽ വെച്ച് ഫസ്റ്റ് നൈറ്റ് ആഘോഷിച്ച കാര്യം കേട്ട് അന്ന് അലവലാതി ശപഥം ചെയ്തതാ, എന്നെങ്കിലും ഒരിക്കലൊരു ഫസ്റ്റ് നൈറ്റ് ഉണ്ടെങ്കിൽ അത് ഇലവീഴാ പൂഞ്ചിറയിൽ വെച്ചായിരിക്കുന്നു. <laughs> എന്തല്ലേ?
ഒരുമാതിരി പോഴച്ചിരിയോടെ അവളത് പറഞ്ഞത് കേട്ട് പൊട്ടിച്ചിരിക്കാതിരിക്കാൻ സൂര്യൻ ഏറെ പണിപ്പെട്ടു.
കാലത്തെ തന്നെ ആലുവയിൽ പോയി അച്ചമ്മയുടെ ബലിയിട്ടല്ലോ അല്ലേ?
അൾത്താരയുടെ മുന്നിൽ നിന്നും ഷൈനി തിരിഞ്ഞ് അവളെ നോക്കുന്നത് കണ്ട് അങ്ങോട്ട് പോകാൻ തുടങ്ങിയ ദാമി പെട്ടെന്നാണ് തിരിഞ്ഞു നിന്ന് ചോദിച്ചത്. കാലത്തെ അവിടെ പോയിട്ടടാ വന്നത്.
എനിക്കും വരണമെന്നൊക്കെ ഉണ്ടായിരുന്നു.
സങ്കടത്തോടെ അവൾ പറയുന്നത് കേട്ട് സാരമില്ലെന്ന മട്ടിൽ അവൻ കണ്ണടച്ച് കാണിച്ചു. ഓ, അത് സാരമില്ലടാ, നിങ്ങ വന്നേ, ഒരു സർപ്രൈസ് കാണിച്ചു തരാം. അവൻ വിളിച്ചത് കേട്ട് അവൾ പുരികങ്ങൾ ഉയർത്തി അവനെ നോക്കി. അവളുടെ കയ്യിൽ വിരലുകൾ കോർത്ത് അവൻ അവളെയും കൂട്ടി പള്ളിയുടെ പുറത്തേക്ക് നടന്നു. പാരിഷ് ഹാളിനോട് ചേർന്ന് വധുവിനും വരനും വിശ്രമിക്കാനുള്ള മുറിയിലേക്ക് അവളെ വലിച്ചു കയറ്റിയ ശേഷം അവൻ വാതിലടച്ച് കുറ്റിയിട്ടു. സർപ്രൈസ് കാണാൻ നിന്ന ദാമിക്ക് അവന്റെ കൈകൾ ശരീരത്തെ വലയം ചെയ്തപ്പോഴാണ് അവൻ ഉദ്ദേശിച്ച സർപ്രൈസ് എന്താണെന്ന് മനസ്സിലായത്. ആദ്യമൊന്ന് കുതറിയെങ്കിലും ശരീരത്തിൽ ഇഴയുന്ന കൈകളുടെ ആ കുസൃതിക്ക് വഴങ്ങിക്കൊണ്ട് അവൾ ഒടുവിൽ നിന്നുകൊടുത്തു.
ഇവിടെ ലിപ്സ്റ്റിക് ഉണ്ട് കേട്ടോ.
ഇരു കൈകളിലും മുഖം കോരിയെടുത്ത അവൻ ചുണ്ടുകളിലേക്ക് മുഖം താഴ്ത്തവേ അവൾ പറഞ്ഞത് കേട്ട് അവൻ കണ്ണുകൾ ചിമ്മിച്ചിരിച്ചു. ലിപ്സ്റ്റിക്കിന്റെ സ്വാദ് എനിക്ക് പണ്ടേ ഇഷ്ടമാണ് മുന്നേ. അതിനുള്ള മറുപടിക്ക് സാവകാശം കിട്ടും മുന്നേ അവളുടെ ചുണ്ടുകളെ അവൻ മുദ്രവെച്ച് കഴിഞ്ഞിരുന്നു. നീണ്ടുനിന്ന ചുംബനത്തിൽ തരളിതയായ അവളുടെ കൈകളും ഒടുവിൽ അവനെ പുണർന്നു. ശരീരങ്ങൾ ചൂടുപിടിച്ചു തുടങ്ങിയപ്പോൾ വാതിലിൽ ആരോ മുട്ടുന്നത് കേട്ടാണ് സൂര്യൻ അവളിൽ നിന്നും അകന്നു മാറിയത്. പാതിയടഞ്ഞ കണ്ണുകളോടെ കിതപ്പടക്കിക്കൊണ്ട് അവൾ അവനെ നോക്കി. മനസ്സില്ലാ മനസ്സോടെ വാതിലിൽ മുട്ടിയ ആളെ പ്രാഗിക്കൊണ്ട് സൂര്യൻ വാതിൽ തുറന്നു. എളിക്ക് കൈകൾ കുത്തി വെളിയിൽ നിന്നിരുന്ന നില അവനെ സൂക്ഷിച്ചൊന്നു നോക്കി.
ഇതെന്തെടുക്കുക രണ്ടുപേരും? ഷൈനി ചേച്ചി അവിടെ ഏട്ടത്തെ അന്വേഷിക്കുന്നു.
അത് പിന്നെ ഇവളുടെ കാലിന് ചെറിയൊരു വേദന, അതൊന്ന് നോക്കാമെന്നതാടാ. അതും പറഞ്ഞുകൊണ്ടവൻ അവൾക്ക് മുഖം കൊടുക്കാതെ വെളിയിൽ ചാടി. പിന്നാലെ ഇറങ്ങി വന്ന ദാമിയെ നില മുഖം ചുളിച്ചു നോക്കി.
എന്നിട്ട് വേദന മാറിയോ?
ദാമി അവളെ നോക്കി ഇളിച്ചു കാട്ടി.
അതിന് മുന്നേ നീ വന്ന് വിളിച്ചില്ലേടി. ഏഹേ, ഭേഷായിട്ടുണ്ട്. ചിറി തുടച്ചുകളെ.
കയ്യിലിരുന്ന ടവൽ അവൾക്ക് നേരെ നീട്ടിക്കൊണ്ട് നില പറഞ്ഞു.
മുഖം മുഴുവനുണ്ട് ലിപ്സ്റ്റിക്ക്.
അവളുടെ കയ്യിൽ നിന്നും ടവൽ വാങ്ങിയിട്ട് ദാമി ഒന്നുകൂടി ഇളിച്ചു.
കൊള്ളാം, നല്ല കിണി, വേഗം വാ.
അവൾ തിരിഞ്ഞു നടന്നപ്പോൾ ദാമി സ്വയം തലയിൽ തല്ലി.
ഈ ലുട്ടയുടെ ഒരു കാര്യം, മനുഷ്യനെ നാണം കെടുത്താനായിട്ട്.
അന്നുച്ച കഴിഞ്ഞ് ബെഞ്ചമിനും ഷൈനിക്കുമൊപ്പം ഇലവീഴാ പൂഞ്ചിറയിലേക്ക് പോകുവാൻ സൂര്യനും ദാമിയും ധനുഷും നിലയുമുണ്ടായിരുന്നു. 3 ബുള്ളറ്റുകളിലായി പുറപ്പെട്ട അവർ 5:30 ആയപ്പോഴേക്കും ഇലവീഴാ പൂഞ്ചിറയിൽ എത്തിച്ചേർന്നു. എന്റെ പൊന്നു ബ്രോ, നിങ്ങൾക്ക് വല്ല കാര്യമുണ്ടായിരുന്നോ ഈ മലമുകളിൽ വന്ന് ഫസ്റ്റ് നൈറ്റ് ആഘോഷിക്കാൻ? എൻഗേജ്മെന്റ് അന്ന് ഇവൾ എന്നെ കൊണ്ട് സത്യം ചെയ്യിച്ചതാ ഫസ്റ്റ് നൈറ്റ് ഇലവീഴാ പൂഞ്ചിറയിൽ തന്നെ വേണമെന്ന്. ആദ്യം ഞാൻ കരുതിയത് സ്വതവേയുള്ള വട്ടിന്റെ ഭാഗമാണെന്നാ. പിന്നെയല്ലേ അറിഞ്ഞത് കൂട്ടുകാരി ഇലവീഴാ പൂഞ്ചിറയിൽ വെച്ച് ഫസ്റ്റ് നൈറ്റ് ആഘോഷിച്ചതിന്റെ ആഫ്റ്റർ എഫക്റ്റ് ആണെന്ന്. ടെന്റ് കെട്ടുന്നതിനിടയിൽ ബെഞ്ചമിൻ പറഞ്ഞത് കേട്ട് സൂര്യനും ധനുവും പൊട്ടിച്ചിരിച്ചു. ദാമിയും ഷൈനിയും നിലയും ആ സമയം പരദൂഷണം പറഞ്ഞുകൊണ്ട് മലമുകളിൽ നിന്നുമുള്ള പനോരമിക് വ്യൂ ആസ്വദിക്കുകയായിരുന്നു. ആക്ച്വലി അതൊന്ന് ഫസ്റ്റ് നൈറ്റ് ആഘോഷിക്കാനൊന്നും വന്നതല്ലായിരുന്നു. ഞങ്ങളുടെ കൊച്ചിൻ ബൈക്കേഴ്സ് ക്ലബ്ബ് നേരത്തെ തീരുമാനിച്ചൊരു ട്രിപ്പായിരുന്നു അത്. പക്ഷെ കല്യാണം കഴിഞ്ഞ അന്ന് തന്നെ ആയിരുന്നതുകൊണ്ട് ദാമിയും കൂട്ടത്തിൽ വന്നു എന്നേ ഉള്ളൂ. സൂര്യൻ പറയുന്നത് കേട്ടുകൊണ്ടാണ് പെണ്ണുങ്ങൾ മൂന്നുപേരും അങ്ങോട്ടേക്ക് എത്തിയത്.
എന്നതാ പുരുഷപ്രജകൾ തമ്മിൽ ഒരു രഹസ്യം പറച്ചില്?
ഷൈനിയുടെ ചോദ്യം കേട്ട് ആദ്യം തല ഉയർത്തി നോക്കിയത് ബെഞ്ചമിനായിരുന്നു. ഓ ഒന്നുമില്ല കൊച്ചേ, ഈ മലമുകളിൽ ഫസ്റ്റ് നൈറ്റ് ആഘോഷിക്കുന്നതേ പണ്ടേ എൻ്റെ ഒരു സ്വപ്നമായിരുന്നു എന്ന് പറയുകയായിരുന്നേ. ബെഞ്ചമിൻ കളിയാക്കുകയാണെന്ന് മനസ്സിലായതും ഷൈനി അവന്റെ മൂക്കിൽ തന്നെ പിടിച്ചു വലിച്ചു.
ആണോടാ ഡോക്ടറെ?
മൂക്കിൻ തുമ്പത്ത് പിടിച്ചു വലിച്ചുകൊണ്ടുള്ള അവളുടെ ചോദ്യം കേട്ട് ബാക്കിയുള്ളവർ ചിരിച്ചപ്പോൾ ഞണ്ട് പിടിച്ചതുപോലെയുള്ള അവളുടെ പിടി വിടുവിക്കുവാൻ ശ്രമിക്കുകയായിരുന്നു ബെഞ്ചമിൻ.
ഇന്നായിരുന്നല്ലേ അച്ചാമ്മയുടെ ആണ്ട്?
രാത്രി ക്യാമ്പ് ഫയറിന് ചുറ്റും ഇരുന്നപ്പോഴായിരുന്നു ഷൈനിയുടെ ചോദ്യം. സൂര്യൻ അതിന് മറുപടിയായി ഒന്ന് മൂളുക മാത്രം ചെയ്തു.
എന്നാലും അന്ന് ഹോസ്പിറ്റലിൽ വെച്ച് സംഭവിച്ച കാര്യങ്ങളൊക്കെ ഓർക്കുമ്പോൾ ഇപ്പോഴും ശരീരത്തിനൊരു വിറയലാ.
ഒരു വർഷം മുന്നേ ഹോസ്പിറ്റലിൽ ദാമിയെ കാണുവാൻ നിഷ വന്നപ്പോഴുണ്ടായ പ്രശ്നങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയായിരുന്നു ഷൈനി. സത്യത്തിൽ അന്ന് എന്താ ശരിക്കും ഉണ്ടായത് ചേച്ചി? ഞാൻ ചോദിക്കുമ്പോഴൊക്കെ ദാമിയേച്ചിയുടെ മുഖം മാറും, അതുകൊണ്ട് ഞാൻ പിന്നെ ചോദിക്കാറില്ല. ധനു പറഞ്ഞത് കേട്ട് ഷൈനി അവനെ നോക്കി.
എടാ, ഞങ്ങളുടെ കോളേജിലൊരു ടീച്ചർ ചേട്ടന്റെ പുറകെ ഉണ്ടായിരുന്ന കാര്യം ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലേ? ഒരു നിഷ മിസ്. അവരന്ന് ചേച്ചിയെ കാണുവാൻ ഹോസ്പിറ്റലിൽ വന്നിരുന്നു.
നിലയാണ് ധനുവിനോട് മറുപടി പറഞ്ഞത്. യെസ്, അതൊക്കെ എനിക്കറിയാം. പക്ഷെ ചേച്ചി അങ്ങനെ കൊളാപ്സ് ആകാനും മാത്രം എന്താ പെണ്ണ് പറഞ്ഞത്?
എന്റെ ധനുക്കുട്ട, ഞാൻ മെഡിസിൻസും വാങ്ങി തിരിച്ചു വരുമ്പോ ആ പെണ്ണും പിള്ളയിരുന്ന് ഒരു ഉളുപ്പില്ലാതെ ഇവളെ ഉപദേശിക്കുക. സൂര്യന്റെ ജീവിതത്തിൽ നിന്നും ഇവൾ ഒഴിഞ്ഞു മാറിയ അവളെ ഏറ്റെടുത്തുകൊള്ളാന്ന് ഇവനെ എന്നെ പാട്ടത്തിന് വെച്ചേക്കുവന്നോ. കേട്ടപ്പോ എനിക്കങ്ങ് വിറഞ്ഞു കയറി. പിന്നെ ഒന്നും നോക്കിയില്ല, ഓടിച്ചെന്ന് അവളെ വലിച്ചു പൊക്കി കാരണം നോക്കി കൊടുത്തൊരു പെട. അതോടെ ഉപദേശവും മതിയാക്കി നമ്മുടെ ഉപദേശി സ്ഥലം കാലിയാക്കി.
അത് കലക്കി. ദാമി ഇടയിൽ കയറി പറഞ്ഞത് കേട്ട് എല്ലാവരും ആർത്തു ചിരിച്ചു.
പക്ഷെ ഈ വൃത്തികെട്ടവള് ആളെ പേടിപ്പിച്ചു കളഞ്ഞില്ലേ? ആ മാരണം പോയി കഴിഞ്ഞ് ഞാൻ ഇവളുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നേ. പെട്ടെന്നാ ഈ പണ്ടാരം തലയും പൊത്തിപ്പിടിച്ച് കിടന്ന് കരയാൻ തുടങ്ങിയത്. എനിക്ക് തലവേദന എടുക്കുന്നേ എന്നും പറഞ്ഞ്. ഓ, അന്ന് ഞാൻ ഓടിയ ഓട്ടം.
ഷൈനി ഒന്ന് പറഞ്ഞു നിർത്തി. ഞാനാണെങ്കിൽ ആ സമയം ഇവളെ പ്രപ്പോസ് ചെയ്തതിന്റെ സന്തോഷത്തിൽ റൂമിലിരിക്കുകയായിരുന്നേ. അപ്പോഴാ ദേ ഇവൾ ഓടിക്കിതച്ച് റൂമിലേക്ക് എത്തിയത്. ഓടിവാ ദാമിക്ക് വയ്യ എന്ന് പറയലും തിരിഞ്ഞോടലും ഒരുമിച്ചായിരുന്നു. അന്ന് നടന്ന സംഭവം ഓർത്തെടുത്തുകൊണ്ട് ബെഞ്ചമിൻ പറഞ്ഞു. ചെന്ന് നോക്കിയപ്പോൾ തന്നെ സ്ട്രോക്ക് ആണെന്ന് എനിക്ക് മനസ്സിലായി. മുഖം ചെറുതായി കോടിയിട്ടുണ്ടായിരുന്നു. സത്യത്തിൽ ആ സമയത്ത് ഞാൻ വല്ലാതെ പേടിച്ചു കേട്ടോ. കാരണം ഹെഡ് ഇഞ്ചുറി കഴിഞ്ഞ് ഓപ്പറേഷൻ കഴിഞ്ഞിരിക്കുന്ന സമയമല്ലേ.
ആ സമയത്തല്ലേ ആ യദു അങ്കിൾ അവിടെ വന്നത്?
ഷൈനി ഇടയ്ക്ക് കയറി. അതെ, പക്ഷെ ആ സമയത്ത് അയാൾ എങ്ങനെ അവിടെ വന്നു എന്നൊന്നും എനിക്കറിയില്ല. അയാൾ എൻ്റെ ഒപ്പമുണ്ടായിരുന്ന നേഴ്സിന്റെ കയ്യിൽ നിന്നും ഒരു സേഫ്റ്റി പിൻ വാങ്ങിയിട്ട് ദാമിയുടെ കയ്യിലെ 10 വിരലുകളുടെ അറ്റത്ത് കുത്തി കുറച്ച് ചോരയൊക്കെ അങ്ങോട്ട് ഒഴുക്കിക്കളഞ്ഞു. കാര്യം മനസ്സിലാവാതെ ഞാൻ അയാളെ പിടിച്ച് മാറ്റാനൊക്കെ നോക്കിയെങ്കിലും അയാൾ അനങ്ങുന്നു പോലും ഉണ്ടായിരുന്നില്ല. വല്ലാത്തൊരു ശക്തിയായിരുന്നു അയാൾക്ക്. അതോടൊപ്പം കയ്യിലുണ്ടായിരുന്ന എന്തൊക്കെയോ മരുന്ന് ദാമിക്ക് കൊടുക്കുകയും ചെയ്തു. പിന്നീടാ മനസ്സിലായത് അയാളാ ദാമിക്ക് ആയുർവേദ ചികിത്സ നടത്താൻ പോകുന്ന ആളെന്ന്. ആ പുള്ളി ദേവാനന്ദൻ അങ്കിളുടെ ഫ്രണ്ടല്ലേ? ബെഞ്ചമിൻ ചോദിച്ചു. അതെ, കളരിയൊക്കെയുള്ളൊരു തറവാട് അവരുടേത്, ശങ്കരമംഗലം തറവാട്. സൂര്യൻ പറഞ്ഞു. പുള്ളിയന്ന് ചെയ്തത് അക്യുപങ്ചർ രീതിയിലുള്ള ചികിത്സയാണെന്നാ പറഞ്ഞത്. But it was my first time that I have seen such a treatment for stroke. പക്ഷേ ദാമി അതോടെ നോർമലായി. അത് കഴിഞ്ഞ് ന്യൂറോ സർജൻ വന്ന് ചെക്ക് ചെയ്തപ്പോൾ സ്ട്രോക്കിന്റെ ഒരു ലക്ഷണങ്ങളും ഉണ്ടായിരുന്നില്ല. That was really wonderful. ഞാൻ US വെച്ച് പല ഡോക്ടർമാരോട് ഇക്കാര്യം പറഞ്ഞിരുന്നു. But they didn't believe me. Benjamin പറഞ്ഞു നിർത്തി.
ഞാൻ രക്ഷപ്പെട്ടെങ്കിലും അന്ന് രാത്രിയല്ലേ അച്ചമ്മ
പറഞ്ഞു വന്നപ്പോൾ സങ്കടം മൂലം ദാമി ഒന്ന് നിർത്തി. സന്തോഷത്തോടെ ഇരുന്ന മുഖങ്ങളിൽ ഒരു നിമിഷത്തേക്ക് ദുഃഖത്തിന്റെ നിഴൽ പടർന്നു.
എന്നാലും അന്ന് രാത്രി തന്നെ അച്ചമ്മ മരിച്ചതേ ഒരു നിമിത്തം പോലെ തോന്നുന്നു അല്ലേ?
ആരോടെന്നില്ലാതെ ഷൈനി പറഞ്ഞു. ഞാനൊരിക്കൽ അങ്കിളിനോട് ചോദിച്ചിരുന്നു അന്ന് ആ സമയത്ത് ഹോസ്പിറ്റലിൽ എങ്ങനെ എത്തിയെന്ന്. എറണാകുളത്ത് എവിടെയോ വരുന്ന വഴി ഹോസ്പിറ്റലൊന്ന് കയറിയെന്നാ പുള്ളിക്കാരൻ പറഞ്ഞത്. പക്ഷെ അച്ഛൻ പറഞ്ഞത് ആ ശങ്കരമംഗലം തറവാട്ടിലെ എന്തൊക്കെയോ മിസ്റ്ററി ഉണ്ടെന്നാ. സൂര്യൻ പറഞ്ഞത് കേട്ട് എല്ലാവരും അവനെ നോക്കി.
അത് ശരിയാട്ടോ. പ്രായമുണ്ടെങ്കിലും ആ യദുഅങ്കിളിനെ എപ്പോഴും കാണാൻ എന്നാ ലുക്കാ. അവിടെ നിലവറയിലെ നാഗമാണിക്കൊക്കെ ഉണ്ടെന്നാ പറയുന്നത്. പിന്നെ അങ്ങേരുടെ മോളെ കാണണം. ഈ സർപ്പ സൗന്ദര്യം എന്ന് കേട്ടിട്ടില്ലേ, അതുപോലെ ആ കൊച്ചിനെ കാണാൻ. നമ്മുടെ പ്രായമൊക്കെ ഉള്ളൂ. വല്ലാത്തൊരു ബ്ലൂയിഷ് കൃഷ്ണമണികളാ പുള്ളിക്കാരത്തിക്ക്. നോട്ടത്തിൽ തന്നെ എന്തൊരു അട്രാക്ഷൻ എന്നോ. പുള്ളിക്കാരുടെ ഹസ്ബൻഡാണെങ്കിലോ അടാറ് ലുക്കും. ഇവനെ കെട്ടിപ്പോയത് കൊണ്ടാ, ഇല്ലേ ഞാനൊരു കൈ നോക്കിയേനെ.
സൂര്യനെ നോക്കി ദാമി ഒന്ന് പുച്ഛിച്ചു.
ഉവ്വ, എങ്കിൽ നിങ്ങൾക്ക് പേപ്പറിൽ വായിക്കായിരുന്നു, ചികിത്സക്ക് വന്ന പെങ്കൊച്ചി ആ വീട്ടിലെ വൈദ്യരുടെ മകളുടെ തല്ലുകൊണ്ട് ചത്തുവെന്ന്. അതേ പുച്ഛം തിരികെ കൊടുത്തുകൊണ്ട് സൂര്യൻ മറുപടി പറഞ്ഞു.
ഓ.
അവനെ നോക്കി കൊഞ്ഞനം കുത്തിക്കൊണ്ട് ദാമി ചിറി കോട്ടി. കോ. സൂര്യനും വിട്ടുകൊടുത്തില്ല.
ദേ ദേ മതി, നിർത്തിക്കോ, എന്നിട്ട് ബാക്കി പറയ്.
ഷൈനി ഇടയിൽ കയറി.
ദേവഗംഗ എന്ന യദു അങ്കിളിന്റെ മകളുടെ പേര്. ഞാനൊരിക്കൽ ആ കൊച്ചിനോട് ചോദിച്ചു ആ തറവാടിനെ പറ്റി. അപ്പോൾ പുള്ളിക്കാരി അവരെ പറ്റിയും ആ തറവാടിനെ പറ്റിയും യദു അങ്കിളിനെ പറ്റിയൊക്കെ പറഞ്ഞു. ഓ എൻ്റെ മോളെ, ഒരു ഫാന്റസി കഥ പോലെയാ. ഓർക്കുമ്പോ ദേ ഇപ്പോഴും രോമമൊക്കെ എഴുന്നേറ്റ് നിൽക്കും. ആണോ? ഇടി ഇടി എന്നാ ആ കഥ നീ ഞങ്ങളോടും പറയണേ.
ഷൈനി അവളുടെ കയ്യിൽ തോണ്ടി. ഏയ്, ആദ്യം ട്രീറ്റ്മെന്റിനെ കുറിച്ച് പറയൂ. ബെഞ്ചമിൻ പറഞ്ഞപ്പോൾ ഷൈനി അങ്ങേരെ നോക്കി മുഖം കൂർപ്പിച്ചു. അന്ന് അച്ചമ്മ മരിച്ചത് കാരണം പിന്നീട് അതിന്റെ ചടങ്ങുകളൊക്കെ കഴിഞ്ഞിട്ടാ ഞങ്ങൾ ശങ്കരമംഗലം തറവാട്ടിലേക്ക് പോയത്. ഏകദേശം ഒരു മാസത്തോളം ഉണ്ടായിരുന്നു അവിടുത്തെ ട്രീറ്റ്മെന്റ്. സൂര്യൻ പറയാൻ തുടങ്ങി.
ഓ, ആ തറവാട് കാണണം മോളെ, എന്നാ ഭംഗിയാ. മുഴുവനും മരം കൊണ്ടാ ഉണ്ടാക്കിയിരിക്കുന്നേ. 2-3 ഏക്കറുണ്ട് ആ പറമ്പ് തന്നെ. ചുറ്റിനും പലതരത്തിലുള്ള മരങ്ങള്, പ്ലാവ്, മാവ്, പേര എന്ന് വേണ്ട, അവിടെ ഇല്ലാത്ത മരങ്ങളില്ല. AC-യുടെ ഒന്നും ഒരാവശ്യവും ഇല്ല. ആ പറമ്പിന്റെ ഒരു സൈഡ് കഴിഞ്ഞ പിന്നെ പാടമാണ്. അവിടെ പോയിരുന്ന എന്ത് കാറ്റാന്നോ. അതുകൂടാതെ തറവാടിന്റെ പുറകിൽ വേറൊരു വീടുണ്ട്, അവിടെയാ ഞങ്ങൾ താമസിച്ചിരുന്നത്. അതിനോട് ചേർന്ന് കൽപ്പടവുകളൊക്കെയുള്ള വലിയൊരു കുളം. സത്യം പറഞ്ഞ അവിടുന്ന് പോരാനേ തോന്നില്ല.
ഇടയ്ക്ക് കയറി ദാമി പറഞ്ഞത് കേട്ട് ഷൈനി കൊതിക്കെറുവോടെ ബെഞ്ചമിനെ നോക്കി.
ചേട്ടാ, അത്രയ്ക്ക് ഭംഗിയാന്നോ? ഡോക്ടറെ, നമുക്കൊരു ദിവസം അവിടെ പോകാന്നേ.
ബെഞ്ചമിനെ തോണ്ടിക്കൊണ്ട് ഷൈനി ചിണുങ്ങാൻ തുടങ്ങി. ദേ കിടക്കണ അടുത്ത പണി. തലയാട്ടിക്കൊണ്ട് ബെഞ്ചമിൻ പറഞ്ഞത് കേട്ട് ഷൈനി അവനെ പിച്ചാൻ തുടങ്ങി. ആ, ഇങ്ങനെ പിച്ചല്ലേ പെണ്ണേ, പോകാം നമുക്ക്. ബെഞ്ചമിൻ പറഞ്ഞത് കേട്ട് ഷൈനി സന്തോഷത്തോടെ തലയിളക്കി. അതിനിടയ്ക്ക് ധനുഷും നിലയും കൂടി എല്ലാവർക്കും ഭക്ഷണം വിളമ്പി.
ആ നിഷയെ പിന്നെ നീ കണ്ടിരുന്നോടാ?
ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ ഷൈനി ദാമിയോട് ചോദിച്ചു.
ഞാൻ കണ്ടില്ല, പക്ഷെ കാണേണ്ടവരെ ശരിക്ക് കണ്ടെന്നാ അറിയാൻ കഴിഞ്ഞത്.
തല കുനിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന സൂര്യനെ ഇടം കണ്ണിട്ട് നോക്കിക്കൊണ്ട് ദാമി പറഞ്ഞു.
അതാരപ്പാ?
സൂര്യനെ ഇളക്കാൻ വേണ്ടി ദാമി ചുമ്മാ ഒന്ന് ചൊറിഞ്ഞു.
ആരെന്നറിയില്ല, പക്ഷെ മിസ് ഒരു മാസം ലീവായിരുന്നു. എവിടെയോ തട്ടി വീണെന്നാ കേട്ടത്.
ആരോടെന്നില്ലാതെ നിലയുടെ പറച്ചിൽ കേട്ട് മറ്റുള്ളവർ ചിരിച്ചപ്പോഴും ഇതൊന്നും തന്നെ ബാധിക്കുന്ന കാര്യമല്ല എന്ന മട്ടിൽ ഭക്ഷണത്തോട് മല്ലിടുകയായിരുന്നു സൂര്യൻ. എന്നിട്ട് അവിടുത്തെ ചികിത്സ എങ്ങനെ ഉണ്ടായിരുന്നു?
ഭക്ഷണത്തിന് ശേഷം വിസ്കി ഗ്ലാസുമായി ക്യാമ്പ് ഫയറിനടുത്തേക്ക് ഇരുന്നു കൊണ്ട് ബെഞ്ചമിൻ ചോദിച്ചു. ചികിത്സ ഒരു മാസത്തോളം ഉണ്ടായിരുന്നു. പല വിധത്തിലുള്ള കിഴികൾ, ധാരകൾ, കൂടാതെ അവരുടേതായ പ്രത്യേക ചില കളരിമുറകളിലൊക്കെയുള്ള ചികിത്സാ രീതികൾ, അതുകൂടാതെ തലച്ചോറിലെ ഞരമ്പുകളുടെയൊക്കെ പ്രവർത്തനം ശരിയാക്കുന്ന ഒരു അണുതൈലം, അങ്ങനെയൊക്കെയുള്ള ചികിത്സകളായിരുന്നു. ഒരു മാസം കഴിഞ്ഞപ്പോൾ ഇവള് കാലൊക്കെ അനക്കി തുടങ്ങി. പക്ഷെ നടക്കാൻ പറഞ്ഞാൽ പറ്റില്ല എന്നായിരുന്നു മറുപടി.
ഞാൻ ശ്രമിക്കാഞ്ഞിട്ടല്ല, പക്ഷെ എന്തോ ആ സമയത്ത് നടക്കാൻ പറ്റില്ല എന്ന് തന്നെയായിരുന്നു മനസ്സിൽ തോന്നിയിരുന്നത്. അതുകൊണ്ട് തന്നെ വല്ലാത്തൊരു പേടിയുമായിരുന്നു.
സൂര്യൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയിൽ ദാമി ഇടയ്ക്ക് കയറി. തലച്ചോറിലെ ഞരമ്പുകൾക്കൊക്കെ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളെല്ലാം മാറിയെങ്കിലും അത്രയും നാൾ നടക്കാതിരുന്നത് കൊണ്ട് നമ്മുടെ തലച്ചോറ് തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ഒരു നെഗറ്റീവ് സിഗ്നൽ തരുമെന്നാ അന്ന് യദുവങ്കിൾ പറഞ്ഞത്. അതുകൊണ്ടാ ഇവൾക്ക് മനസ്സിൽ അങ്ങനെ ഒരു തോന്നലുണ്ടായിരുന്നതെന്ന്. അത് മാറാൻ അവരൊരു പ്രത്യേക ഷോക്ക് ട്രീറ്റ്മെന്റാ അന്ന് പറഞ്ഞത്.
എടിയ ഷോക്ക് ട്രീറ്റ്മെന്റ് എന്തായിരുന്നെന്ന് നിനക്കറിയോ?
ദാമി വീണ്ടും ഇടയ്ക്ക് കയറി കൈകൊണ്ടവനെ തടസ്സപ്പെടുത്തിയിട്ട് പറഞ്ഞത് കേട്ട് ഷൈനിയും ബെഞ്ചമിനും അവളെ നോക്കി. മറ്റു മൂന്നുപേരുടെയും ചുണ്ടുകളിൽ ഒരു ചിരിയായിരുന്നു ആ സമയം. കാര്യമറിയാതെ അവരെ നോക്കിയ ഷൈനിയുടെയും ബെഞ്ചമിന്റെയും ആകാംക്ഷയ്ക്ക് വിരാമമിട്ടുകൊണ്ട് ദാമി തന്നെ ബാക്കി പറഞ്ഞു.
നടക്കാൻ വയ്യാത്ത എന്നെയും കൊണ്ട് ഈ ലുട്ട ഒരു ദിവസം ഒരു ട്രിപ്പ് പോയി. അവിടെ കുറ്റിപ്പുറത്ത് തന്നെയുള്ള ഏതോ ഒരു ചെറിയ മലയുടെ മുകളിൽ കൂടെ ദേ ഈ രണ്ട് അലവലാദികളുണ്ടായിരുന്നു.
അടുത്തിരുന്ന നിലയെയും ധനുഷിനെയും ചൂണ്ടിക്കാട്ടിക്കൊണ്ട് അവൾ പറഞ്ഞു. എന്നിട്ട്? അടക്കാനാവാത്ത ആകാംക്ഷയോടെ ബെഞ്ചമിൻ ചോദിച്ചു.
എന്നിട്ടോ എന്നെ ഇവരുടെ നടുക്കിരുത്തിയിട്ട് ഇവൻ ഫോട്ടോ എടുക്കാൻ തുടങ്ങി. ഫോട്ടോ എടുത്തെടുത്ത് അവസാനം ഇവൻ ആ കുന്നിന്റെ അരികിലെത്തി. പുറകോട്ട് പോകല്ലേ എന്ന് ഞാൻ വിളിച്ചു പറയുന്നതിനിടയിൽ ഇവൻ കാല് തെറ്റിയതുപോലെ ആ കുന്നിന്റെ മുകളിൽ നിന്ന് താഴേക്ക് വീണു.
ആ സംഭവം ഓർത്തെടുക്കും പോലെ അവൾ ഒന്ന് നിർത്തി. ഞാൻ താഴേക്ക് വീഴുന്നത് കണ്ടിട്ടേ നടക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ ഇവള് ഒറ്റ ചാട്ടത്തിനാ ചാടി എഴുന്നേറ്റ് മുന്നോട്ട് കുതിച്ചത്. അത് പ്രതീക്ഷിച്ചു നിന്നിരുന്ന ഇവര് രണ്ടുപേരും കൂടെ അവളെ കയറി പിടിച്ചു. അതോടെ ദേ കിടക്കണ് നമ്മുടെ കാളിക്കുട്ടി കുഴഞ്ഞ് ഡിം.
ഏയ്, അവൻ്റെ ഒരു ഡിമ്മ് ഓർക്കുമ്പോ എനിക്കൊരു ഒറ്റ ചവിട്ട് വെച്ച് തരാൻ എപ്പോഴും തോന്നുന്നേ. ഓ, അന്ന് ഞാൻ പേടിച്ച പേടിക്കല്.
നെഞ്ചത്ത് കൈവച്ച് അവൾ പറഞ്ഞത് കേട്ട് സൂര്യൻ കണ്ണ് ചിമ്മിച്ചിരിച്ചുകൊണ്ട് അവളെ ചേർത്തു പിടിച്ചു. അപ്പോ അവിടെ നിന്നും താഴേക്ക് വീണിട്ട് ഒന്നും പറ്റിയില്ലേ? ജിജ്ഞാസയോടെ ബെഞ്ചമിൻ ചോദിച്ചു. ഏയ്, അതിന് താഴെ വെള്ളമായിരുന്നു മുഴുവൻ. ഞങ്ങൾ തലേ ദിവസം തന്നെ വന്ന് അവിടെ നോക്കി വെച്ചതായിരുന്നു. അങ്ങനെ പ്ലാൻ ചെയ്ത് നടത്തിയതാ. അത് ഫലിക്കുമെന്ന് യദുവങ്കിൾ പറഞ്ഞതുപോലെ തന്നെ അതും കഴിഞ്ഞ് ഒരാഴ്ചത്തെയും കൂടി ട്രീറ്റ്മെന്റ് കൊണ്ട് ആള് ഫുൾ ഓക്കേ. ചേർത്തു പിടിച്ച കൈകൊണ്ട് തന്നെ അവളുടെ തലയിൽ മെല്ലെ ഒന്ന് തലോടിക്കൊണ്ട് അവൻ പറഞ്ഞു.
ഉവ്വ, ട്രീറ്റ്മെന്റ് ഒക്കെ ആയേനെ. നടക്കാൻ തുടങ്ങിയ ഞാൻ ആദ്യം ഇവന്റെ അടിയന്തരം ഉണ്ണാൻ പോകേണ്ടി വന്നേനെ. പട്ടി.
അവനെ നോക്കി കണ്ണുരുട്ടിക്കൊണ്ട് ദാമി പറയുന്നത് കേട്ട് ബെഞ്ചമിനും ഷൈനിയും കണ്ണുമിഴിച്ചു.
അതെന്നാ കാര്യം?
അതെന്നാ കാര്യം? രണ്ടുപേരും ഒരുമിച്ചാണ് ചോദിച്ചത്.
അന്ന് ആ വെള്ളത്തിലേക്ക് എടുത്ത് ചാടിയപ്പോ നിനക്ക് നീന്തൽ അറിയാമായിരുന്നോടാ എന്ന് പിന്നീട് ഒരിക്കൽ ചോദിച്ചതിന് ഇവൻ പറഞ്ഞ മറുപടി എന്താ നിനക്കറിയോ?
അവന്റെ തോളത്തൊന്ന് തല്ലിക്കൊണ്ട് ദാമി പറഞ്ഞത് കേട്ട് സൂര്യൻ കണ്ണ് ചിമ്മിച്ചിരിച്ചു.
ഈ നല്ല ഇളി ചോദിച്ചപ്പോ ഈ വൃത്തികെട്ടവൻ പറയുവാണേ ഇവൻ നല്ല ഒന്നാന്തരം മുങ്ങൽ വിദഗ്ധനാണെന്ന്. ഇന്ന് മുങ്ങിയ പിന്നെ മൂന്നിൻ്റെ അന്നേ പൊങ്ങി വരുള്ളെന്ന്.
പറഞ്ഞു തീർന്നതും ദാമിയുടെ കണ്ണുകൾ നിറഞ്ഞു. സൂര്യൻ അപ്പോഴും അവന്റെ പതിവ് ചിരിയും ചിരിച്ച് അവളെ ചേർത്തു പിടിച്ചു.
കർത്താവേ, എന്നിട്ടാ വെള്ളത്തിൽ വീണിട്ട് എങ്ങനെ രക്ഷപ്പെട്ടത്?
മൂക്കത്ത് വിരൽ വെച്ചുകൊണ്ട് ഷൈനി ചോദിച്ചത് കേട്ട് സൂര്യൻ അവളെ കണ്ണടച്ച് കാണിച്ചു. ഞാനതിന് നേരത്തെ തന്നെ നീന്തൽ അറിയാവുന്ന രണ്ടുപേരെ അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അവന്മാർ താഴെ വെള്ളത്തിൽ റെഡിയായി നിൽക്കുകയായിരുന്നു. അങ്ങോട്ടാ ഞാൻ എടുത്തു ചാടിയത്. ഒരു പ്രാവശ്യമേ മുങ്ങിയുള്ളൂ. അപ്പോഴേക്കും അവന്മാര് പിടിച്ചു വലിച്ച് കരയിലെത്തിച്ചു. സൂര്യൻ പറഞ്ഞത് കേട്ട് ബെഞ്ചമിൻ ചിരിച്ചപ്പോൾ ഷൈനി നെഞ്ചിൽ കൈവച്ചുകൊണ്ട് ദാമിയെയും സൂര്യനെയും നോക്കുകയായിരുന്നു. ദാമിയാകട്ടെ ആ ഓർമ്മയിലുണർന്ന സ്നേഹവും ദുഃഖവും ദേഷ്യവുമെല്ലാം അവന്റെ തോളിൽ കടിച്ചു തീർക്കുകയായിരുന്നു. ക്യാമ്പ് ഫയറിന്റെ അപ്പുറത്ത് ധനുവിന്റെ തോളിൽ തല ചാരിയിരിക്കുകയായിരുന്ന നിലയുടെ കണ്ണുകൾ നിറഞ്ഞെങ്കിലും ചുണ്ടുകൾ ചിരിക്കുകയായിരുന്നു.
ധനു, അവരെ പ്രേമിക്കാൻ പഠിപ്പിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ അവരുടെ പ്രണയം കണ്ട് നമ്മൾ പഠിക്കേണ്ട അവസ്ഥയല്ലേടാ.
നില പറഞ്ഞത് കേട്ട് ധനു അവളുടെ നെറുകയിൽ ചുണ്ടുകളമർത്തി. ഇത്രയും അടുത്ത കൂട്ടുകാരിയായിരുന്നിട്ട് പോലും ദാമി ഇതുവരെ നിന്നോട് ഇതൊന്നും പറഞ്ഞിട്ടില്ലേ?
അതെങ്ങനെ പറയാനാ? ട്രീറ്റ്മെന്റ് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ തിരികെ ബാംഗ്ലൂർക്ക് പോയിട്ടില്ലല്ലോ. അവിടുത്തെ ജോലി റിസൈൻ ചെയ്യുകയും ചെയ്തു. ഇവളാന്നേ ഭാവി വരന്റെ കൂടെ US സന്ദർശിക്കാനും പോയി. പിന്നെ പറയാനുള്ള അവസരം ദേ ഇപ്പോഴാ കിട്ടുന്നേ.
ബെഞ്ചമിന്റെ സംശയത്തിന് ദാമിയാണ് മറുപടി പറഞ്ഞത്.
അതേ, സമയം 9ആയി, കിടക്കാൻ നോക്കാം. പറ്റില്ല പറ്റില്ല, ഒരു പാട്ടുകൂടി.
ദാമി പറഞ്ഞത് കേട്ട് ഷൈനി ഒച്ചയെടുത്തു. പാട്ടോ? ആരാ പാട്ട് പാടുന്നേ? ബെഞ്ചമിൻ അത്ഭുതത്തോടെ ചോദിച്ചു.
ദേ ഇവൻ നല്ല അടിപൊളി പാട്ടുകാരനല്ലേ. ഡി, നിന്റെ ലുട്ടിയോട് ഞങ്ങൾക്ക് വേണ്ടി ഒരു പാട്ട് പാടാൻ പറയടി.
ഷൈനി പറഞ്ഞത് കേട്ട് ദാമി അവനെ ഒന്ന് നോക്കി. പ്രണയം നിറഞ്ഞ അവളുടെ കണ്ണുകൾ അവനോട് സംസാരിച്ചു. അവളെ നോക്കി ഒന്ന് കണ്ണ് ചിമ്മി ചിരിച്ചുകൊണ്ട് അവൻ തയ്യാറെടുത്തു. ഒരു മരത്തടിയിൽ ചാരിയിരിക്കുകയായിരുന്ന ബെഞ്ചമിന്റെ അടുത്തേക്ക് ചെന്ന ഷൈനി അവന്റെ മുന്നിൽ തന്നെ ഇരുന്നിട്ട് ആ നെഞ്ചിലേക്ക് ചാരിക്കിടന്നു. ശബ്ദമൊന്ന് ശരിയാക്കിയിട്ട് സൂര്യൻ പാടാൻ തുടങ്ങി. അവന്റെ തോളിൽ കൈകൾ പിണച്ചു വെച്ച് അവനോട് ചേർന്നിരുന്നുകൊണ്ട് ദാമി കണ്ണുകളടച്ചു.
തൂമഞ്ഞു വീണ വഴിയേ വെൺതൂവൽ വീശുമഴകേ, ഇനിയെന്നുമെന്നും ഇതുപോലെ നമ്മൾ കനവാർന്ന സ്നേഹമഴയാ.
പാടിക്കഴിഞ്ഞതും ബെഞ്ചമിൻ ഷൈനിയെ ഇരു കൈകളിലും കോരിയെടുത്ത് അവരുടെ ടെന്റിനു നേരെ നടന്നു. അത് കണ്ട് കൈകടിച്ച് പ്രോത്സാഹിപ്പിച്ചവരെ തിരിഞ്ഞൊന്ന് നോക്കി ചിരിച്ചിട്ട് ബെഞ്ചമിൻ സൂര്യനോട് ചോദിച്ചു, സൂര്യ, ഇതുപോലെ തന്നെയല്ലേ അന്ന് ദാമിയെ എടുത്തുകൊണ്ടുപോയത്? യെസ് മാൻ, തംസപ്പ് കാണിച്ചുകൊണ്ട് അവൻ മറുപടി കൊടുത്തു. അല്ലെങ്കിൽ നാളെ പണിയാകുവേ, അതാ ചോദിച്ച്. പറഞ്ഞു കഴിഞ്ഞതും ഷൈനിയുടെ പിച്ച് കിട്ടിയതുപോലെ അവനൊന്ന് ചാടി. എല്ലാവരും ഉറക്കെ ചിരിക്കുന്നതിനിടയിൽ അവൻ ഷൈനിയെയും കൊണ്ട് ടെന്റിനകത്തേക്ക് കയറി ഡോർ ക്ലോസ് ചെയ്തു. എന്നാ പിന്നെ നമുക്കൊന്ന് കിടന്നാലോ കാളിക്കുഞ്ഞെ? കുസൃതി നിറഞ്ഞ കണ്ണുകളോടെ അവൻ ചോദിച്ചത് കേട്ട് അവളുടെ മുഖം ഒന്ന് തിളങ്ങി.
പിന്നെന്നാ, അന്ന് ബോധമില്ലായിരുന്നുകൊണ്ടേ ആദ്യ രാത്രി ശരിക്കും അങ്ങ് ആസ്വദിക്കാൻ പറ്റിയില്ല.
പറഞ്ഞു കഴിഞ്ഞിട്ടും അവൻ അവിടെ ഇരുന്ന് നോക്കുന്നത് കണ്ട് അവൾ ചോദിച്ചു,
നീ എന്നതാ ഈ നോക്കുന്നേ?
അല്ലടാ, പിള്ളേരവിടെ ഇരിക്കുന്നുണ്ടല്ലോ, അതാ.
പിള്ളേര് അവിടെ ഇരുന്ന് താളം പിടിച്ചോളൂ, നീ വടച്ചക്ക സമയങ്ങളെ. അതെ.
എഴുന്നേറ്റ് അവനെയും വലിച്ചകത്തേക്ക് നടക്കുന്ന ദാമിയെ കണ്ട് വാ പൊത്തിച്ചിരിച്ചുകൊണ്ട് നിലയും ധനുഷും ആ ക്യാമ്പ് ഫയറിനപ്പുറത്ത് അലിഞ്ഞു ചേരാൻ തുടിക്കുന്ന മനസ്സുമായി ചേർന്നിരിക്കുകയായിരുന്നു. ടെന്റിനകത്തേക്ക് കടന്ന ദാമി അവിടെ വിരിച്ചിരുന്ന കോസടിയിലേക്ക് കിടന്നിട്ട് കൈകൾ വിരിച്ച് അവനെ ക്ഷണിച്ചു. അവളുടെ കണ്ണുകളിൽ തെളിഞ്ഞ പ്രണയത്തിന്റെയും കാമനയുടെയും ഉള്ളാഴങ്ങളിൽ നീന്തി തുടിക്കുവാനുള്ള അഭിനിവേശവുമായി അവൻ അവളുടെ ശരീരത്തിലേക്ക് പടർന്നു കയറി. വൃശ്ചികത്തിലെ വികൃതിക്കാറ്റിന്റെ തലോടലിൽ ഇളകിയാടുന്ന ആലില കണക്കവൾ അവന് കീഴിൽ വിടർന്നു കിടന്നു. വസ്ത്രങ്ങൾ ടെന്റിനുള്ളിൽ നാലു വശത്തേക്കും പറന്നു. അനാവൃതമായ മനോഹാരിതയിൽ അവന്റെ വിരലുകൾ കാമനയുടെ രാഗങ്ങൾ രചിക്കവേ അവന്റെ ശരീരത്തിന്റെ പാതിയായി മാറാൻ വെമ്പൽ കൊണ്ട് അവൾ അവനിലേക്ക് പടർന്നു കയറുകയായിരുന്നു. ചൂടുപിടിച്ച ശരീരങ്ങൾ ആ തണുപ്പിലും വിയർപ്പിൽ കുളിച്ചു. പരസ്പരം മത്സരിച്ചുകൊണ്ട് അവർ പ്രണയിച്ചു. ഒടുവിൽ പ്രണയവും വാത്സല്യവും കാമവും മതി വരുവോളം പങ്കുവച്ച് മാറിലെ ചൂടിൽ പാതി മയക്കത്തിൽ കിടക്കുന്ന അവന്റെ അനുസരണമില്ലാത്ത മുടിയിഴകളെ മാടി ഒതുക്കിക്കൊണ്ട് അവൾ ആ നെറുകയിൽ പ്രണയത്തോടെ ചുണ്ടുകളമർത്തി. കാളിയേ, അവൻ മെല്ലെ വിളിച്ചു. ഒന്നുകൂടി ചുണ്ടുകൾ അവന്റെ കവിളിൽ അമർത്തിക്കൊണ്ട് അവൾ വിളി കേട്ടു.
നീ ആ ശങ്കരമംഗലം തറവാടിന്റെ കഥ ഒന്നുകൂടി ഒന്ന് പറഞ്ഞേ. എന്തോ ആ കഥ ഒരിക്കൽ കൂടി ഒന്ന് കേൾക്കാൻ തോന്നുന്നു. പറഞ്ഞതിനൊപ്പം അവനൊന്ന് തിരിഞ്ഞ് മലർന്നു കിടന്നിട്ട് അവളെ വലിച്ച് നെഞ്ചിലേക്കിട്ടു. കമ്പിളി വലിച്ച് തന്നെയും അവനെയും പുതപ്പിച്ചുകൊണ്ട് അവൾ ആ കഥ പറയാൻ തുടങ്ങി. ശങ്കരമംഗലത്തെ യദുവിന്റെയും വേദികയുടെയും അസാധാരണമായ പ്രണയത്തിന്റെ കഥ, അവരുടെ കൂട്ടുകാരിയായിരുന്ന ഷെറിന്റെ കഥ. മലമുകളിൽ പരന്നു തുടങ്ങിയ മൂടൽമഞ്ഞിനു മുകളിൽ അങ്ങകലെ മാനത്ത് ഒരു നക്ഷത്രം കൂടുതൽ ശോഭയോടെ ഒന്ന് മിന്നിത്തെളിഞ്ഞു. ശുഭം. കാന്താരിക്കൊരു കല്യാണം അവസാനിക്കുന്നിടത്തു നിന്നും ദാമി സൂര്യനോട് പറഞ്ഞ യദുകൃഷ്ണന്റെയും വേദികയുടെയും മനോഹരമായ പ്രണയകഥ ആരംഭിക്കുകയാണ്. ഒരു പേയിങ് ഗസ്റ്റ് പ്രണയം. സപ്പോർട്ടുമായി എല്ലാവരും കൂടെ ഉണ്ടാവുമല്ലോ അല്ലേ? എല്ലാവരും അഭിപ്രായങ്ങൾ പറയണേ. കഥയുടെ ലിങ്ക് കഴിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുന്നതിനൊപ്പം ലൈക്കുകൾ നൽകിയും സപ്പോർട്ട് ചെയ്യണേ. Thank.
See you soon.